പാലാ ഈരാറ്റുപേട്ട റോഡിൽ മൂന്നാനിക്ക് സമീപം റോഡരികിലെ താഴ്ന്ന ഭാഗത്ത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിക്ഷേപിച്ചതിൽ പ്രതിഷേധം. നാല് ലോഡോളം പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് ഇവിടെ തള്ളിയത്. മുൻപ് ഈ ഭാഗത്ത് കക്കൂസ് മാലിന്യം തള്ളിയ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. നഗരസഭാംഗങ്ങളായ ടോണി തൈപ്പറമ്പിൽ, ബിജു വാരിക്കാനി എന്നിവരും നാട്ടുകാരും പ്രതിഷേധവുമായെത്തി. സമീപത്തെ കുടിവെള്ള സ്രോതസ്സുകളെ മലിനമാക്കുന്ന തരത്തിലാണ് മാലിന്യ നിക്ഷേപം നടത്തിയതെന്ന് കൗൺസിലർമാർ പറഞ്ഞു.
ഈ സ്ഥലം നികത്തുന്ന ആളുടെ പേര് ആ, സ്ഥലം തോട്ടത്തിൽ ബിജു എന്നാണ്. പുള്ളിക്ക് അറിവില്ലെന്നാണ് പുള്ളി പറഞ്ഞേക്കുന്നത്. കാരണം ഇത് കൊണ്ടുവന്നത് അവർ പറഞ്ഞത് ആ, ഇത് ആ കട്ടപ്പൊടിയും മണ്ണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്.
അവർ കട്ടപ്പൊടിയും മണ്ണും ഒക്കെ ഇടാനാ പറയുന്നത്.
പക്ഷേ ഇവിടെ വന്നപ്പോൾ പ്ലാസ്റ്റിക് ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, ഇത് ഈ സാധനം അലിഞ്ഞു ചേരത്തില്ല, പ്രകൃതിയായിട്ട് അലിഞ്ഞു ചേരത്തില്ല. സിന്തറ്റിക് പ്രകാരമുള്ള സാധനങ്ങളാണിത്. ഇത് ആറ്റിലേക്ക് വല്ലയിടത്തും പോയി കഴിഞ്ഞാൽ കുടിവെള്ള പദ്ധതികൾക്കും കു- ചെക്ക് ഡാമും കുടിവെള്ള പദ്ധതിയൊക്കെ ഉണ്ട്, അവിടെ എല്ലാം ഇത് പ്രശ്നമായി മാറും. പിന്നീട് നമുക്കിതെല്ലാം ഈ ഹാനികരമാകുന്ന ദോഷമാകുന്ന ഫുഡ് ഫുഡ് പോയ്സൺ വരെ ഉണ്ടാകുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് തിരിച്ചു കൊണ്ടുപോയി ആ എടുത്തോണ്ടത്ത് തന്നെ തിരിച്ചു കൊണ്ടുപോകുന്നോടം വരെ ഞങ്ങളിവിടെ നാട്ടുകാരും ഈ ഞങ്ങൾ കൗൺസിലേഴ്സ് ഇവിടെ ഉണ്ടായിരിക്കും.
സ്ഥലം മണ്ണിട്ട് നിരപ്പാക്കുന്നതിനായാണ് ലോറികളിൽ മാലിന്യം കൊണ്ടുവന്നത്. പ്രതിഷേധമുയർന്നതോടെ മാലിന്യം തള്ളിയവർ തന്നെ മാലിന്യം നീക്കാൻ സമ്മതിക്കുകയായിരുന്നു. തുടർന്ന് ജെ സി ബി ഉപയോഗിച്ച് പ്ലാസ്റ്റിക് മാലിന്യം നീക്കം ചെയ്യാൻ ആരംഭിച്ചു.